യഥാർത്ഥത്തിൽ rahul mamkootathil ആരാണ്? എന്ത് ചോദ്യമാണ് ഇത് എന്ന് ചോദിക്കും. ചോദിക്കേണ്ടി വരുന്നു എന്നതുകൊണ്ടാണ് ചോദിക്കുന്നത്. rahul mamkootathil Congress നേതാവാണ്, പാലക്കാട് എം എൽ എ ആണ്, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അദ്ദേഹത്തെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. സ്ത്രീ പീഡന ആരോപണത്തെ തുടർന്നാണ് നടപടിയെടുക്കുന്നത് കോൺഗ്രസ്. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും, എം എൽ എ എന്ന നിലയിലുള്ള പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകനാണ്. അത് അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകനായി തുടരുന്നു, അതിൽ ആർക്കും എതിർപ്പില്ല, ആർക്കും അത് തടയാനും കഴിയില്ല. പക്ഷേ കോൺഗ്രസിന്റെ നയരൂപീകരണത്തിൽ ഇടപെട്ടാലോ? കോൺഗ്രസ് എന്ത് തീരുമാനമെടുക്കണം എന്ന് നിശ്ചയിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലായാലോ? അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശനെ പോലും, പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ പോലും നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് rahul mamkootathil കോൺഗ്രസിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിൻ്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പെൺകുട്ടികൾ രംഗത്ത് വരുന്നു. ഒന്നല്ല, രണ്ടും മൂന്നും പെൺകുട്ടികളാണ് ആരോപണവുമായി രംഗത്ത് വന്നത്. ഒരു കുട്ടിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന സംഭാഷണം പുറത്തു വന്നു, ഫോൺ സംഭാഷണം പുറത്തു വന്നു. അതൊക്കെ വലിയ ചലനങ്ങളും ചർച്ചകളും ഉണ്ടാക്കി കേരളത്തിൽ. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നത്. ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരോക്ഷമായി പിന്തുണച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നാട്ടുകാരിയായ സി പി ഐ നേതാവ്, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം, പള്ളിക്കൽ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് അംഗം, സി പി ഐ നേതാവാണ്, എ വൈ എഫിന്റെ നേതാവാണ്, രംഗത്ത് വന്നു ശ്രീനാദേവി കുഞ്ഞമ്മ. അതും ചർച്ചയായിരുന്നു, വലിയ വാർത്തയായിരുന്നു. അതേ തുടർന്ന് സി പി ഐയിൽ നിന്ന് മാറ്റി നിർത്തി ശ്രീനാദേവി കുഞ്ഞമ്മയെ. സി പി ഐ പരിപാടികൾ പങ്കെടുപ്പിക്കാറില്ല, സി പി ഐയുടെ യോഗങ്ങളിൽ പങ്കെടുപ്പിക്കാറില്ല, മാറ്റി നിർത്തുകയാണ് ചെയ്തത്. ശ്രീനാദേവി കുഞ്ഞമ്മയുമായി സി പി ഐക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് സി പി ഐ ഔദ്യോഗികമായി വാർത്താക്കുറിപ്പും ഇറക്കുകയും ചെയ്തിരുന്നു. അവരിപ്പോൾ കോൺഗ്രസിൽ ചേർന്നു. സ്ത്രീ പീഡന ആരോപണമാണ് ഉയർന്നു വന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർശന നിലപാടെടുത്ത നേതാവാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസിൽ ചേരുന്നത്. K P C C president Sunny ജോസഫുമായി ചർച്ച നടത്തിയതിനു ശേഷവും കൂടിയാണ് കോൺഗ്രസിൽ ചേരുന്നത്. സണ്ണി ജോസഫ് അവിടെ മാറ്റി നിർത്താം, അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണ്. rahul mamkootathil കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന നിലപാട് എടുത്ത ആളാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് അങ്ങനെയല്ല, ശക്തമായ നിലപാടാണ് അദ്ദേഹം എടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. പക്ഷേ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച ഒരാളെ സി പി ഐ പുറത്താക്കിയപ്പോൾ അവരെ കൈനീട്ടി സ്വീകരിക്കാൻ മുന്നിൽ നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. എന്ന് വെച്ചാൽ വി ഡി സതീശനും അദ്ദേഹത്തിൻ്റെ നിലപാടിൽ നിന്ന് പുറകോട്ട് പോകുന്നു.
Rahul മാങ്കൂട്ടത്തിന് കോൺഗ്രസിൽ വലിയ ശക്തിയുണ്ട്, വി ഡി സതീശനേക്കാളും മുകളിൽ പിടുത്തമുണ്ട്, വി ഡി സതീശനേക്കാളും കോൺഗ്രസിൽ സ്വാധീനമുണ്ട് എന്ന് തെളിയുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല, അതൊന്നുമല്ല കോൺഗ്രസിൽ ചേരാൻ കാരണം എന്നാണ് സീനാദേവി കുഞ്ഞമ്മ പറയുന്നത്. ആ വാക്കുകൾ കേൾക്കാം.
അതിൻ്റെ ഭാഗമായല്ല ഒരിക്കലും കോൺഗ്രസിലേക്കുള്ള വരവ്. ഞാൻ ആ പോസ്റ്റ് ഇടുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്ന് മാസം മുൻപാണ്. മൂന്ന് മൂന്നര മാസം മുൻപ് ആ പോസ്റ്റ് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ സംബന്ധിച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്നോ അല്ലെങ്കിൽ മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് സഞ്ചരിക്കേണ്ട ഒരു തീരുമാനത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുമെന്നോ തീർച്ചയായിട്ടും യാതൊരു വിധത്തിലുമുള്ള ആലോചനകളും ഇല്ലാത്ത സമയത്തായിരുന്നു ആ പോസ്റ്റ് ഇട്ടത്. എനിക്ക് ആ നിലപാടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് ഇതുവരെ ഞാൻ പ്രതികരിച്ചിട്ടില്ല ഒരിടത്തും. ഇപ്പോൾ പ്രതികരിക്കണം എന്ന് തോന്നുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഓഗസ്റ്റ് മാസം അവസാനം ഒരു വനിതാ മാധ്യമ പ്രവർത്തക എന്നെ വിളിക്കുകയുണ്ടായി. ആ കോളിനോടനുബന്ധിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട സാഹചര്യം ഉണ്ടായത്. തീർച്ചയായിട്ടും ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതം, ഒരു രാഷ്ട്രീയ നേതാവിന്റെ ജീവിതം പബ്ലിക് സ്ക്രൂട്ടണിക്ക് വിധേയമാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവിടെ ഒരു പ്രൈവറ്റ് ലൈഫ് ഉണ്ട് എന്ന് നമ്മൾ എത്ര പറഞ്ഞാലും ആ private life absolutely in public ഡൊമൈനാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ലൈഫിലേക്ക് പക്ഷേ നമ്മൾ ക്യാമറകൾ വെക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ സൂം എത്രത്തോളം സൂം ചെയ്യണം എന്നുള്ളത് നമ്മൾ ലിമിറ്റ് കീപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു ബോർഡർ ബൗണ്ടറി ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് that's pretty fine. പക്ഷേ ആ ക്രോസ് ചെയ്യുന്നതിന് പോലും ഒരു ലിമിറ്റ് ഉണ്ടാവണം. അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് rahul mamkootathil വിഷയത്തിലുള്ള അഭിപ്രായമല്ല. മറിച്ച് എന്നെ സംബന്ധിച്ച് ആ സമയത്ത് ഒരു ലഭിച്ചൊരു ഫോൺ കോൾ, ഇതുവരെ മാധ്യമത്തെ ഞാൻ ഏത് മാധ്യമമാണ് വിളിച്ചതെന്ന് ഞാൻ നാളിതുവരെയും പറഞ്ഞില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങളും ചോദ്യങ്ങളുമുള്ള സ്ഥിതിക്ക് ഇപ്പോൾ അത് പറയാൻ താല്പര്യപ്പെടുന്നതാണ്. റിപ്പോർട്ടർ ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നെ വിളിച്ചത്. ആ പേര് പറയാൻ ഇപ്പോൾ നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ആ ഐഡന്റിറ്റി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചാനൽ റിപ്പോർട്ടറാണ്. അപ്പോൾ റിപ്പോർട്ടറിൽ നിന്നുണ്ടായ ആ ഒരു കോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നതും ഹരാസ് ചെയ്യുന്നതുമായിരുന്നു. ആ ചോദ്യങ്ങൾ എൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ അൺനെസസറി ആ വിഷയത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിൽ പ്രതികരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ പ്രതികരണമാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്.
ഇവിടെ പ്രശ്നം അതല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്ന് കോൺഗ്രസിൽ ആവശ്യപ്പെടുകയും കോൺഗ്രസിന് മുകളിൽ സമ്മർദ്ദം ചെലുത്തുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്ത വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ അതിൽ നിന്ന് പുറകോട്ട് പോവുകയും നിലപാടിൽ നിന്ന് പുറകോട്ട് പോവുകയും രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ അടിയറവ് പറയുകയും ചെയ്യുന്നു. അവിടെയാണ് പ്രശ്നം. വി ഡി സതീശൻ ചെന്ന് പതിച്ചിരിക്കുന്ന പതനം അത് എത്ര വലുതാണ് എന്ന് ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ടാവും. കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണ്. കർശന നിലപാടെടുക്കുകയും ശക്തമായ നിലപാടെടുക്കുകയും ചെയ്ത ആൾ വി ഡി സതീശൻ മാത്രമാണ്. അതിന് അദ്ദേഹം വലിയ വിലയും കൊടുക്കേണ്ടി വന്നു. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഷാഫി പറമ്പിൽ, വി ടി ബൽറാം അടക്കമുള്ള നേതാക്കൾ അദ്ദേഹത്തെ വിട്ടുപോയി. എന്നിട്ടും അദ്ദേഹം നിലപാട് മാറ്റിയില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം നിലപാട് മാറ്റി പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിന് കീഴടങ്ങുന്നു എന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം പറയേണ്ടത് വി ഡി സതീശൻ തന്നെയാണ്.